ഹായ്, നമസ്കാരം. AbhilashAttayam. അപ്പോൾ പ്ലാൻ ഗുലാന്റെ തട്ടുകട എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചു. ഇത് നമ്മുടെ രേണുസുധിയുടെ ഡൂപ്പൊക്കെ ചെയ്യും, കോമഡി മാസ്റ്റർ, അതുപോലെ ബമ്പർ ചീറ്റിലൊക്കെ ഉള്ള ഒരു കലാകാരിയുടെ പേരെന്ന് പറയൂ.
പേര് അഞ്ജനശ്രീ.
അഞ്ജനശ്രീ. അതുപോലെ നമ്മുടെ വൈറൽ താരങ്ങളായ സുനി കൊട്ടാരക്കരയുണ്ട്, സുനിത കൊല്ലമുണ്ട്. അല്ല, സുനിത കൊല്ലം അല്ലേ? കൊല്ലം തന്നെ.
കൊല്ലം.
അപ്പോൾ എന്തായാലും ആ, സുനിയുടെ ഫ്രണ്ടാണ്. സുനിമോൾ ഒരു ഇന്റർവ്യൂ ചെയ്ത് ഞാൻ കണ്ടു, ഗംഭീരം കേട്ടോ, അടിപൊളി അടിപൊളി.
ഞങ്ങൾ മൂന്നുപേരും ഒരു ജില്ലക്കാരാണ്, കൊല്ലം ജില്ല.
ആ ശരി, അതാണ് ആ, അടിപൊളി എന്ന് വെച്ചാൽ നല്ല സ്നേഹമുള്ളത്.
ഞങ്ങൾ മൂന്ന് പേരും കൂട്ടുകാരികൾ. അതെ.
എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ? പുതിയ മൂവീസ് വല്ലതും കിട്ടിയായിരുന്നോ?
ആ, കുഴപ്പമില്ലാണ്ട് പോകുന്നു. ഇല്ല, ഇതുവരെ ഇല്ല. കുഴപ്പമില്ലാണ്ട് ബാക്കി.
എന്തെങ്കിലും സീരിയലോ ഷോർട്ട് ഫിലിമോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയോ?
ആ, വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
പോലെ എന്തായാലും ദൈവം രക്ഷിക്കട്ടെ. നല്ലൊരു കലാകാരിയാണ്, സന്തോഷം.
ശരി.
ആ, ഇനി എന്താ പറയുക, എന്തായാലും നല്ല നല്ല ഭാ- ഇത് വരട്ടെ. എല്ലാവിധ ആശംസകളും ഈ സഹോദരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും അതുപോലെ കേട്ടോ.
ശരി.
Okay, thank you. അപ്പം എന്തായാലും ഷൂട്ടും കാര്യങ്ങളും ഭംഗിയായിട്ട് പോട്ടെ.
കൈ
അപ്പം എന്തായാലും ഞങ്ങളിങ്ങനെ കണ്ടപ്പോൾ ഒരു സന്തോഷം കേട്ടോ.
കട്ടിയല്ലേ, കട്ടിയല്ലേ.
ഓക്കെ, ആ പറഞ്ഞോ. ക- ഓ, ഓണത്തിനിടയ്ക്ക് പുട്ട് വെച്ചോളം. ഇവരെ ഇഷ്ടമാണോ?
ഞങ്ങളും ഞങ്ങളും ആ, നാട്ടുകാരാണ്.
പാവങ്ങളാ, പാവങ്ങളാ, പഞ്ചപാവങ്ങളാ. അറിയുന്നവർക്ക് അറിയാതെ. Thank you.
ശരി.